പാവങ്ങളെ സ്നേഹിച്ച പാപ്പ. കാലത്തിൻ്റെ തെറ്റുകൾ തിരുത്തി സഭയ്ക്ക് മാനുഷിക മുഖം നൽകി പാവങ്ങളെ ചേർത്ത് പിടിച്ച ഫ്രാൻസിസ് പാപ്പയുടെ വിയോഗം വിശ്വാസികൾക്കും സഭയ്ക്കും തീരാനഷ്ടമാണ്. ലോകം കാതുകൂർപ്പിച്ചു കേട്ട ഉയിർപ്പ് തിരുനാളിൻ്റെ സന്ദേശം നൽകിയായിരുന്നു 12 വർഷം സഭയെ ഒരു പോറൽ പോലും ഏൽക്കാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച ആ വലിയ ഇടയൻ്റെ വിടവാങ്ങൽ. ശാസ്ത്ര നേട്ടങ്ങളെ സ്വാഗതം ചെയ്യുന്നതിനോടൊപ്പം നമുക്ക് കടമായി ലഭിച്ച ഭൂമി വരും തലമുറയ്ക്ക് തിരിച്ചേൽപ്പിക്കേണ്ടതാണെന്ന ഉൾക്കാഴ്ചയിലുള്ള പരിസ്ഥിതി സ്നേഹം ഫ്രാൻസിസ് പാപ്പയെ ലോകാരാധ്യനാക്കി മാറ്റിയിരുന്നു. അതോടൊപ്പം പാവങ്ങളെയും സ്ത്രീകളെയും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൈപ്പിടിച്ചുയർത്തുന്ന പാപ്പയുടെ സമീപനം ലോകം പ്രതീക്ഷയോടെയാണ് നോക്കിക്കണ്ടത്. പാപ്പയുടെ ശ്രദ്ധേയമായ ഇടപെടലുകൾ. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ സ്ഥാനത്യാഗം ചെയ്തപ്പോഴായിരുന്നു 2013 മാർച്ച് 13-ന് സഭയുടെ 266-ാമത് പാപ്പയായി കർദിനാൾ ഹോർഗെ മരിയോ ബെർഗോളിയോ ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ച് നിയോഗിക്കപ്പെട്ടത്. പിന്നീട് കേൾവിക്കാരുടെ ഇഷ്ടങ്ങൾക്കപ്പുറം പാവങ്ങളുടെയും പരിത്യക്തരുടെയും പക്ഷം ചേരുന്നതായിരുന്നു പാപ്പയുടെ നിലപാട്. ഇറ്റലിയിൽ 2024 ജൂണിൽ നടന്ന G7 ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയ പാപ്പയുടെ വാക്കുകൾ കേൾക്കാൻ ലോകം കാതുകൂർപ്പിച്ചിരിക്കെ പാപ്പ പറഞ്ഞു, സ്വന്തം ജീവിതത്തെക്കുറിച്ച് തീരുമാനമെടുക്കാനുള്ള കഴിവ് മനുഷ്യനിൽ നിന്നെടുത്തു മാറ്റി യന്ത്രങ്ങൾക്ക് കൊടുക്കുന്നത് പ്രതീക്ഷയില്ലാത്ത ഭാവിയിലേക്കുള്ള മനുഷ്യവംശത്തിൻ്റെ യാത്രയായിരിക്കും എന്നതാണ്. ശാസ്ത്ര നേട്ടങ്ങളെ സ്വാഗതം ചെയ്യുന്ന രസതന്ത്ര ബിരുദാനന്തര ബിരുദധാരി കൂടിയായ പാപ്പ നിർമ്മിത ബുദ്ധിയെ യുദ്ധങ്ങൾക്കായി ഉപയോഗിക്കാനുള്ള നീക്കങ്ങൾക്കെതിരെയുള്ള മുന്നറിയിപ്പായിരുന്നു അവിടെ ചൂണ്ടിക്കാണിച്ചത്. മനുഷ്യർ ഭൂമിയെ മാലിന്യങ്ങളും അവശിഷ്ടങ്ങളും നിറഞ്ഞ തരിശുഭൂമിയാക്കി മാറ്റുകയാണെന്നും കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണക്കാരല്ലാത്ത ദരിദ്രരും അഭയാർത്ഥികളുമാണ് ഇരകളായി മാറുന്നതെന്നും പാപ്പ പറഞ്ഞിരുന്നു. പാവങ്ങളുടെ പക്ഷം ചേർന്നുള്ള ചാക്രിക ലേഖനങ്ങൾ. പാപ്പയുടെ ചാക്രിക ലേഖനത്തിൽ തെളിഞ്ഞു കാണുന്നതും പാവങ്ങൾക്കൊപ്പമുള്ള പക്ഷം ചേരലാണ്. 2013-ലെ പ്രത്യാശയുടെ വാതിൽ, 2015-ലെ അങ്ങേക്ക് സ്തുതി, 2020-ലെ എല്ലാവരും സഹോദരങ്ങൾ, 2024-ലെ 24 ഒക്ടോബറിൽ പുറപ്പെടുവിച്ച അവൻ നമ്മെ സ്നേഹിച്ചു തുടങ്ങിയ ചാക്രിക ലേഖനങ്ങൾ ലോകത്തിന് നൽകിയത് പുതിയ ദിശാബോധമായിരുന്നു.
ജനാധിപത്യമെന്നാൽ വശീകരണത്തിന്റെ രാഷ്ട്രീയമല്ലെന്ന് പറഞ്ഞ ഫ്രാൻസിസ് പാപ്പ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ജനാധിപത്യം ക്ഷീണാവസ്ഥയിലാണെന്നും ജനാധിപത്യത്തിൽ നിന്നും പുറന്തള്ളപ്പെട്ടെന്ന് കരുതുന്ന പാവങ്ങളും ദുർബലരും സ്വയം പ്രതിരോധിക്കേണ്ട അവസ്ഥയിലാണെന്നും പറഞ്ഞത് നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കുള്ള മുന്നറിയിപ്പായിരുന്നു. നമുക്ക് പരിഹരിക്കാനുള്ള രണ്ട് കാര്യങ്ങൾ മനുഷ്യത്വമില്ലായ്മയും കാലാവസ്ഥാ വ്യതിയാനവുമാണെന്നും പാപ്പ പറഞ്ഞു. ഇറ്റലിയിൽ നിന്ന് ബുവനോസ് അരീസിലെ ഫ്ലോറസിലേക്ക് കുടിയേറിപ്പാർത്ത കുടുംബാംഗം കൂടിയായതിനാൽ കുടിയേറ്റക്കാരുടെ കഷ്ടതകൾ പോപ്പിന് നന്നായി അറിയാമായിരുന്നു. അതിനാലാണ് കുടിയേറ്റക്കാരെ ബലം പ്രയോഗിച്ച് നാടുകടത്താൻ ശ്രമിച്ച അമേരിക്കൻ ഭരണകൂടത്തിനെതിരെയും പ്രതികരിച്ച് വത്തിക്കാൻ സിറ്റിയുടെ പരമാധികാരി കൂടിയായ പാപ്പ പാവങ്ങളുടെ പക്ഷത്ത് നിലകൊണ്ടത്. കത്തോലിക്ക സഭയിൽ കാലം വരുത്തിയ കൈത്തെറ്റുകൾ മായ്ച്ചു കളയാനുള്ള പാപ്പയുടെ ശ്രമങ്ങളും മറ്റ് മതങ്ങളുടെ ആദർശങ്ങളെ സമഭാവനയോടെ കാണാനുള്ള ശ്രമങ്ങളും പാപ്പയെ ലോകാരാധ്യനാക്കി മാറ്റി. വിശുദ്ധ യൗസേപ്പ് പിതാവിന് ഉന്നത സ്ഥാനം നൽകിയ പാപ്പ. തൊഴിലാളികളെ രണ്ടാം തരക്കാരായ പൗരന്മാരെ കണക്കാക്കുന്ന നമ്മുടെ രാജ്യത്ത് തൊഴിലാളികളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവിന് ഉന്നത സ്ഥാനം നൽകി തൊഴിലാളികളുടെ പക്ഷം ചേർന്നതും പാപ്പയെ ശ്രദ്ധേയനാക്കി. 2013 മാർച്ച് 13-ന് പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം വിശുദ്ധ യൗസേപ്പിന്റെ തിരുനാൾ ദിവസമായ മാർച്ച് 19-നാണ് ചുമതലയേറ്റത്. വിശുദ്ധ യൗസേപ്പിന് കൂടുതൽ സ്നേഹമുണ്ടായിരുന്ന പാപ്പയാണ് കത്തോലിക്ക സഭയിൽ ഉറങ്ങിക്കിടന്നിരുന്ന യൗസേപ്പ് പിതാവിന്റെ രൂപം പരിചയപ്പെടുത്തിയത്. പാപ്പയായി ചുമതലയേൽക്കാൻ റോമിലെത്തിയപ്പോൾ തന്റെ മുറിയിലുണ്ടായിരുന്ന ഉറങ്ങിക്കിടക്കുന്ന യൗസേപ്പിന്റെ രൂപവും കൂടെ കൊണ്ടുവന്നായിരുന്നു യൗസേപ്പ് ഉറങ്ങുന്നതല്ല, സ്വപ്നം കാണുന്നതാണെന്നും പാപ്പ പറഞ്ഞത്. സ്വപ്നദർശകനായ യൗസേപ്പ് പിതാവിന്റെ രൂപത്തിന് കത്തോലിക്ക സഭയിലേക്കുള്ള പ്രവേശനത്തിനുള്ള വഴിയൊരുക്കലായിരുന്നു പാപ്പയുടെ തൊഴിലാളി സ്നേഹവും പ്രകടമാക്കിയിരുന്നു. വിശപ്പിന്റെ വിളിയറിഞ്ഞ് വളർന്നാണ് പാവങ്ങളെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും നെഞ്ചോട് ചേർത്ത് വെക്കാനുള്ള ഉൾക്കാഴ്ച മാർപ്പാപ്പ നൽകിയതെന്നതാണ് വസ്തുത. സ്ത്രീകൾക്കും പരിഗണന കൊടുക്കുന്ന പാപ്പ. താൻ ചുമതലയേറ്റ ആദ്യ പെസഹ വ്യാഴത്തിൽ റോമിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിലെത്തിയ പാപ്പ 8 പുരുഷന്മാരെയും 4 സ്ത്രീകളും ഉൾപ്പെടെയുള്ളവരുടെ കാലുകൾ കഴുകി ചുംബിച്ചു. ഇക്കൂട്ടത്തിൽ അക്രൈസ്തവരുമുണ്ടായിരുന്നു. സ്ത്രീകളെ കൂടി പങ്കെടുപ്പിച്ച് പെസഹ ദിവസം പാപ്പ നൽകിയ കാൽക്കഴുകൽ ശുശ്രൂഷ സ്ത്രീകളോടുള്ള സമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ ഒരു പൊളിച്ചെഴുത്തിന് കളമൊരുക്കിയതായി മാറി.
ചടങ്ങ് നടത്തുന്ന പുരോഹിതനോ ബിഷപ്പോ 12 പുരുഷന്മാരുടെ പാദങ്ങൾ മാത്രം കഴുകിയിരുന്ന പാരമ്പര്യത്തിൽ മാറ്റം വരുത്തി കാലുകൾ കഴുകാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ സ്ത്രീകളും ഉൾപ്പെടണമെന്ന ഡിക്രി പുറപ്പെടുവിച്ചത് സ്ത്രീകൾക്കുള്ള സഭയിലെ അംഗീകാരം ഉറപ്പാക്കാനും പാപ്പയ്ക്ക് സാധിച്ചു. ഒടുവിൽ ഈസ്റ്റർ സന്ദേശം നൽകി മടക്കം. ഉത്ഥാനത്തിന്റെ കൃപ സ്വീകരിക്കാൻ തയ്യാറാവുന്നവർക്ക് മേൽ തിന്മയ്ക്ക് മേൽക്കൈ ലഭിക്കുകയില്ലെന്ന ഈസ്റ്റർ ദിന സന്ദേശം നൽകുന്നതിനിടയിൽ സംഘർഷങ്ങളാൽ മുറിവേറ്റ ഇസ്രായേലിനെക്കുറിച്ചും പാപ്പ പറഞ്ഞു. ഗാസയിലെ ജനങ്ങളെയും അവിടുത്തെ ക്രൈസ്തവ സമൂഹത്തെയും ചേർത്ത് പിടിക്കാനായിരുന്നു ആ വാക്കുകൾ. എത്രയും വേഗം വെടിനിർത്തി ബന്ദികളെ വിട്ടയക്കണമെന്നും ഗാസയിൽ സഹായമെത്തിക്കണമെന്നും ആഹ്വാനമായിരുന്നു പാപ്പയുടേത്. സംഘർഷം വിട്ടുമാറാത്ത യമനിലും ലെബനനിലും സിറിയയിലും ക്രിയാത്മക ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരം കണ്ടെത്തണമെന്നും പാപ്പ ആവശ്യപ്പെട്ടു. ആക്രമിക്കപ്പെട്ടത് ആത്മാവും അന്തസ്സുള്ള മനുഷ്യനുമാണെന്ന് നാം മറക്കരുത്. മരണം വിധിക്കാനുള്ള ആയുധങ്ങൾക്ക് പകരം സമാധാനം സ്ഥാപിക്കാനുള്ള ആയുധങ്ങളാണ് നമുക്കാവശ്യം. ആയുധങ്ങളുടെ ഉരസലും മരണത്തിന്റെ മുഴക്കവും ഒരിക്കലും കേൾക്കാത്ത കാലത്ത് നമ്മൾ ഓരോരുത്തരും നിത്യജീവനിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നുവെന്ന ബോധ്യമാണ് ഉത്ഥിതനായ ക്രിസ്തു നമ്മിൽ നിറയ്ക്കുന്നതെന്നും പാപ്പ പറഞ്ഞു. പാവപ്പെട്ടവർ ഇരകളായി കൊല്ലപ്പെടുന്ന യുദ്ധങ്ങൾക്കെതിരെയുള്ള തന്റെ നിലപാട് വ്യക്തമാക്കിയ ഈസ്റ്റർ സന്ദേശമായിരുന്നു അവസാനമായി പാപ്പ ലോകത്തിന് നൽകിയത്.